ഈ തർക്കങ്ങൾ ഇല്ലാതെയാക്കുന്നതിന് വേണ്ടിയാണ് തുടക്കം മുതലേ ബിദ്അത്തിനെ പ്രതിരോധിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുൻപോട്ട് വന്നത്.
ഈ തർക്കങ്ങൾ ഇല്ലാതെയാക്കുന്നതിന് വേണ്ടിയാണ് തുടക്കം മുതലേ ബിദ്അത്തിനെ പ്രതിരോധിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുൻപോട്ട് വന്നത്.
ഇന്ന് അതൊക്കെ നിസ്സാരവൽക്കരിക്കുകയും അതൊക്കെ പുച്ഛഭാവത്തോടുകൂടെ അതൊന്നുമല്ല ഉമ്മത്തിനോട് പറയേണ്ടത്, അതൊന്നുമല്ല യുവതലമുറയോട് പറയേണ്ടത് ലിബറലിസത്തെ കുറിച്ചാണ്, ഫെമിനിസ്റ്റുകളെ കുറിച്ചാണ്, നിരീശ്വരവാദത്തെ കുറിച്ചാണെന്നൊക്കെ പറയുന്നവർ മനസ്സിലാക്കേണ്ടത് സമസ്ത കൊണ്ടുവന്ന ആശയം അതിൽ നിന്ന് ഒരു തെല്ല് പോലും മാറ്റിവെക്കേണ്ടതില്ലാത്ത വിധം ഇന്നും കാര്യമാത്ര പ്രസക്തമായ നിലക്കു തന്നെ അതിന്റെ ആശയങ്ങൾ സൂര്യശോഭ പോലെ ജ്വലിച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ അത് ഈ പ്രസ്ഥാനത്തിന്റെ കറാമത്താണ്.
നിസ്സാരവൽക്കരിക്കുകയും അതൊക്കെ പുച്ഛഭാവത്തോടുകൂടെ അതൊന്നുമല്ല ഉമ്മത്തിനോട് പറയേണ്ടത്, അതൊന്നുമല്ല യുവതലമുറയോട് പറയേണ്ടത് ലിബറലിസത്തെ കുറിച്ചാണ്, ഫെമിനിസ്റ്റുകളെ കുറിച്ചാണ്, നിരീശ്വരവാദത്തെ കുറിച്ചാണ് പറയുന്നവർ മനസ്സിലാക്കേണ്ടത് സമസ്ത കൊണ്ടുവന്ന ആശയം അതിൽ നിന്ന് ഒരു പോലും മാറ്റിവെക്കേണ്ടതില്ലാത്ത വിധം കാര്യമാത്ര പ്രസക്തമായ നിലക്കു തന്നെ അതിന്റെ ആശയങ്ങൾ പോലെ ജ്വലിച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ അത് ഈ പ്രസ്ഥാനത്തിന്റെ കറാമത്താണ്.
അത് മനസ്സിലാക്കാൻ തലച്ചോറ് ഏതെങ്കിലുമൊക്കെ യജമാനന്മാരുടെ അടിയിൽ അമ്മിക്കടിയിൽ കൊണ്ടുപോയി പണയപ്പെടുത്താത്തവർക്ക് മാത്രമേ അത് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കൂ.
അത് മനസ്സിലാക്കാൻ തലച്ചോറ് ഏതെങ്കിലും യജമാനന്മാരുടെ അടിയിൽ കൊണ്ടുപോയി പണയപ്പെടുത്താത്തവർക്ക് മാത്രമേ അത് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കൂ.
ഇങ്ങനെ ഒരു അനുഗ്രഹീതമായ ഒരു നേതൃത്വവും ഒരു പ്രസ്ഥാനവും നമുക്കല്ലാതെ അവകാശപ്പെടാനില്ല എന്നത് നമുക്ക് മുൻപേ ഈ പ്രസ്ഥാനത്തിന് നായകത്വം നൽകി നേതൃത്വം നൽകി മരണപ്പെട്ടു പോയ ഉലമാക്കളുടെയും ഉമറാക്കളുടെയും ഒക്കെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.
ഇങ്ങനെ ഒരു അനുഗ്രഹീതമായ ഒരു നേതൃത്വവും ഒരു പ്രസ്ഥാനവും നമുക്കല്ലാതെ അവകാശപ്പെടാനില്ല എന്നത് നമുക്ക് മുൻപേ ഈ പ്രസ്ഥാനത്തിന് നായകത്വം നൽകി നേതൃത്വം നൽകി മരണപ്പെട്ടു പോയ ഉലമാക്കളുടെയും ഉമറാക്കളുടെയും ഒക്കെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.
ഈ മണ്ണിനെ ഏറെ ഇഷ്ടപ്പെട്ട ശൈഖുന ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്
ഈ മണ്ണിനെ ഏറെ ഇഷ്ടപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്
വഫാത്താകുന്നതിന്റെ ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ
വഫാത്താകുന്നതിന്റെ ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ
മുശാവറ നടക്കുമ്പോൾ,
മുശാവറ നടക്കുമ്പോൾ,
അതുപോലെ വിദ്യാഭ്യാസ ബോർഡിന്റെ മീറ്റിംഗ് നടക്കുന്ന
അതുപോലെ വിദ്യാഭ്യാസ ബോർഡിന്റെ മീറ്റിംഗ് നടക്കുന്ന
വേദിയിലേക്ക് കടന്നു വന്നുകൊണ്ട്
വേദിയിലേക്ക് കടന്നു വന്നുകൊണ്ട്
എല്ലാ വർഷവും റബീഉൽ ആഖിർ മാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ച
എല്ലാ വർഷവും റബീഉൽ ആഖിർ മാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ച
പ്രസ്ഥാന ബന്ധുക്കൾക്ക് വേണ്ടി, പ്രസ്ഥാനത്തിന് വേണ്ടി ത്യാഗം സഹിച്ച് പ്രയാസപ്പെട്ട് കഷ്ടപ്പെട്ടതിന്റെ പ്രവർത്തകരായ ഉലമാക്കൾക്കും ഉമറാക്കൾക്കൊക്കെ വേണ്ടി ദുആ ചെയ്യുന്നതിന് വേണ്ടി ഒരു ദിവസം നിശ്ചയിക്കണമെന്ന് തീരുമാനിച്ച്
പ്രസ്ഥാന ബന്ധുക്കൾക്ക് വേണ്ടി, പ്രസ്ഥാനത്തിന് വേണ്ടി ത്യാഗം സഹിച്ച് പ്രയാസപ്പെട്ട് കഷ്ടപ്പെട്ടതിന്റെ പ്രവർത്തകരായ ഉലമാക്കൾക്കും ഉമറാക്കൾക്കൊക്കെ വേണ്ടി ദുആ ചെയ്യുന്നതിന് വേണ്ടി ഒരു ദിവസം നിശ്ചയിക്കണമെന്ന് തീരുമാനിച്ച്
ദിവസങ്ങൾക്ക് ശേഷം ബഹുമാനപ്പെട്ട ശൈഖുന വഫാത്തായി പോകുന്നത്.
ദിവസങ്ങൾക്ക് ശേഷം ബഹുമാനപ്പെട്ട ശൈഖുന വഫാത്തായി പോകുന്നത്.
ദീർഘവീക്ഷണത്തോടുകൂടെ
ദീർഘവീക്ഷണത്തോടുകൂടെ
താൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ താനടക്കമുള്ള മഹത്തുക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുന്ന എന്ന് ഈ ഉമ്മത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നത് മാ അന അലൈഹി വ അസ്ഹാബി, ഞാനും എന്റെ അനുചരന്മാരും സ്വഹാബത്തും ഏതൊരു മാർഗത്തിലാണോ നിലയുറപ്പിച്ചത് ആ മാർഗമാണ് യഥാർത്ഥ ദീനിന്റെ വഴി എന്ന് പറഞ്ഞ കൂട്ടത്തിൽ എന്റെ മാർഗം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ നമ്മുടെ നേതാവിനോട് നേരിട്ട് ബന്ധം പുലർത്തിയിരുന്ന മഹാനായിരുന്നു ബഹുമാനപ്പെട്ട കുഞ്ഞാണി മുസ്ലിയാർ.
താൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ താനടക്കമുള്ള മഹത്തുക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുന്ന മാർഗം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നത് മാ അന അലൈഹി വ അസ്ഹാബി, ഞാനും എന്റെ അനുചരന്മാരും സ്വഹാബത്തും ഏതൊരു മാർഗത്തിലാണോ നിലയുറപ്പിച്ചത് ആ മാർഗമാണ് യഥാർത്ഥ ദീനിന്റെ വഴി എന്ന് പറഞ്ഞ കൂട്ടത്തിൽ എന്റെ മാർഗം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ നമ്മുടെ നേതാവിനോട് നേരിട്ട് ബന്ധം പുലർത്തിയിരുന്ന മഹാനായിരുന്നു ബഹുമാനപ്പെട്ട കുഞ്ഞാണി മുസ്ലിയാർ.
രണ്ടാമതായി ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടത്, മൂന്നാമതായി ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടത്, നാലാമതായി ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടത് പുത്തനഴിയിൽ വച്ചായിരുന്നു എന്നിങ്ങനെ എഴുതി വച്ചിട്ടുണ്ട്.
രണ്ടാമതായി ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടത്, മൂന്നാമതായി ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടത്, നാലാമതായി ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടത് പുത്തനഴിയിൽ വെച്ചായിരുന്നു എന്നിങ്ങനെ എഴുതി വച്ചിട്ടുണ്ട്.
ഒരിക്കൽ കണ്ടപ്പോൾ നബി തങ്ങൾ എന്നോട് തിന്മകളിൽ നിന്ന് വെടിയാനും ഹൃദയം ശുദ്ധീകരിക്കാനും എന്നോട് വസിയത്ത് ചെയ്തു.
ഒരിക്കൽ കണ്ടപ്പോൾ നബി തങ്ങൾ എന്നോട് തിന്മകളിൽ നിന്ന് വെടിയാനും ഹൃദയം ശുദ്ധീകരിക്കാനും എന്നോട് വസിയത്ത് ചെയ്തു.
മറ്റൊരിക്കൽ ഞാൻ കണ്ടപ്പോൾ ഞാൻ ആ തിരുശരീരത്തെ ആലിംഗനം ചെയ്തു.
മറ്റൊരിക്കൽ ഞാൻ കണ്ടപ്പോൾ ഞാൻ ആ തിരുശരീരത്തെ ആലിംഗനം ചെയ്തു.
അവസാനമായി ഞാൻ കണ്ടപ്പോൾ അവിടുത്തെ തിരുകരം എന്റെ മുൻപിലേക്ക് നീട്ടിത്തന്നു.
അവസാനമായി ഞാൻ കണ്ടപ്പോൾ അവിടുത്തെ തിരുകരം എന്റെ മുൻപിലേക്ക് നീട്ടിത്തന്നു.
ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈ പിടിച്ച് ചുംബിച്ചു.
ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈ പിടിച്ച് ചുംബിച്ചു.
എനിക്ക് മതി വന്നില്ല.
എനിക്ക് മതി വന്നില്ല.
അപ്പോഴേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്റെ മുൻപിൽ നിന്ന് കൈവലിച്ചിട്ട് പിന്നോട്ട് പോയി എന്ന് ജീവിതകാലത്ത് ആരോടും പറഞ്ഞ് കൊട്ടിഘോഷിക്കാതെ വളരെ രഹസ്യമായി എഴുതിവച്ച് മരണാനന്തരം ആ ഡയറി കണ്ടെടുത്ത് വായിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുകയാണ്, നമുക്ക് നേതൃത്വം നൽകിപ്പോയ മഹാനായ മനുഷ്യൻ കുഞ്ഞാണി മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് എത്രത്തോളമാണ് അള്ളാഹുവിനോടും അവന്റെ പ്രവാചകരോടും അടുത്തു നിന്നിരുന്നത് എന്ന്.
അപ്പോഴേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്റെ മുൻപിൽ നിന്ന് കൈവലിച്ചിട്ട് പിന്നോട്ട് പോയി എന്ന് ജീവിതകാലത്ത് ആരോടും പറഞ്ഞ് കൊട്ടിഘോഷിക്കാതെ വളരെ രഹസ്യമായി എഴുതി വച്ച് മരണാനന്തരം ആ ഡയറി കണ്ടെടുത്ത് വായിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുകയാണ്, നമുക്ക് നേതൃത്വം നൽകിപ്പോയ മഹാനായ മനുഷ്യൻ കുഞ്ഞാണി മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് എത്രത്തോളമാണ് അള്ളാഹുവിനോടും അവന്റെ പ്രവാചകരോടും അടുത്ത് നിന്നിരുന്നത് എന്ന്.
അതുകൊണ്ടാണ് പറഞ്ഞത്, ഇങ്ങനെ ഒരു ആദർശ വിശുദ്ധിയുടെ നൂറ്റാണ്ട് പറയാൻ കേരളത്തിൽ ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിന് സാധിക്കുമെങ്കിൽ അക്ഷരം തെറ്റാതെ വിളിക്കാൻ കഴിയുന്ന ഒരേ ഒരു പ്രസ്ഥാനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്.
അതുകൊണ്ടാണ് പറഞ്ഞത്, ഇങ്ങനെ ഒരു ആദർശ വിശുദ്ധിയുടെ പറയാൻ കേരളത്തിൽ ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിന് സാധിക്കുമെങ്കിൽ അക്ഷരം തെറ്റാതെ വിളിക്കാൻ കഴിയുന്ന ഒരേ ഒരു പ്രസ്ഥാനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്.
അങ്ങനെ എത്രയെത്ര മഹത്തുക്കൾ അള്ളാഹുവിന്റെ പ്രവാചകരെ പോലും കാണുകയും അഭേദ്യമായ ബന്ധം പുലർത്തുകയും ചെയ്തവർ.
അങ്ങനെ എത്രയെത്ര മഹത്തുക്കൾ അള്ളാഹുവിന്റെ പ്രവാചകരെ പോലും കാണുകയും അഭേദ്യമായ ബന്ധം പുലർത്തുകയും ചെയ്തവർ.
അതുപോലെ മഹാനായ CH Hydros Musliyar നിങ്ങൾ കേട്ടിട്ടുണ്ടാകും.
അതുപോലെ മഹാനായ CH Hydros Musliyar നിങ്ങൾ കേട്ടിട്ടുണ്ടാകും.
CH Hydros മുസ്ലിയാരെ കുറിച്ച് പറയുമ്പോൾ സഞ്ചരിക്കുന്ന ഒരു പ്രബോധകൻ എന്ന് നമുക്ക് പറയേണ്ടി വരും.
CH Hydros മുസ്ലിയാരെ കുറിച്ച് പറയുമ്പോൾ സഞ്ചരിക്കുന്ന ഒരു പ്രബോധകൻ എന്ന് നമുക്ക് പറയേണ്ടി വരും.
ദിവസങ്ങളോളം
ദിവസങ്ങളോളം
പല ഭാഗങ്ങളിലൂടെ നടന്ന് കാൽനടയായി കിട്ടുന്ന വാഹനങ്ങൾക്കൊക്കെ കയറി അള്ളാഹുവിന്റെ ദീന് പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ത്യാഗം ചെയ്ത മനുഷ്യൻ.
പല ഭാഗങ്ങളിലൂടെ നടന്ന് കാൽനടയായി കിട്ടുന്ന വാഹനങ്ങൾക്കൊക്കെ കയറി അള്ളാഹുവിന്റെ ദീന് പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ത്യാഗം ചെയ്ത മനുഷ്യൻ.
ഒരുപാട് യാത്രകൾ നിർവഹിക്കുകയും പോകുന്ന ഭാഗങ്ങളിലെല്ലാം ഉലമാക്കളെയും ഉമറാക്കളെയും ഒക്കെ വിളിച്ചുകൂട്ടി പള്ളികളും മദ്രസകളും ഒക്കെ സ്ഥാപിക്കുന്നതിന് നേതൃത്വം നൽകുകയും ചെയ്ത മഹാമനീഷി.
ഒരുപാട് യാത്രകൾ നിർവഹിക്കുകയും പോകുന്ന ഭാഗങ്ങളിലെല്ലാം ഉലമാക്കളെയും ഉമറാക്കളെയും ഒക്കെ വിളിച്ചുകൂട്ടി പള്ളികളും മദ്രസകളും ഒക്കെ സ്ഥാപിക്കുന്നതിന് നേതൃത്വം നൽകുകയും ചെയ്ത മഹാമനീഷി.
ഉസ്താദിന്റെ അവസാന സമയം പറയുന്നത് പോലും നമുക്ക് അത്ഭുതമാണ്.
ഉസ്താദിന്റെ അവസാന സമയം പറയുന്നത് പോലും നമുക്ക് അത്ഭുതമാണ്.
വീട്ടിലേക്ക് കയറി വരുന്ന വേളയിൽ ആദ്യമായി തന്റെ അയൽവാസിയുടെ വീട്ടിൽ പോയി വാതിലുമുട്ടി
വീട്ടിലേക്ക് കയറി വരുന്ന വേളയിൽ ആദ്യമായി തന്റെ അയൽവാസിയുടെ വീട്ടിൽ പോയി വാതിലുമുട്ടി
അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയിരുന്ന 5 രൂപ കടം വീട്ടി പിന്നെ വീട്ടിലേക്ക് പോയി.
അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയിരുന്ന 5 രൂപ കടം വീട്ടി പിന്നെ വീട്ടിലേക്ക് പോയി.
അവസാനത്തെ ആഗ്രഹം പോലെ ഒരു മധുരമുള്ള ഒരു ഗ്ലാസ് പായസം കുടിക്കാനുള്ള താല്പര്യം പറഞ്ഞു.
അവസാനത്തെ ആഗ്രഹം പോലെ ഒരു മധുരമുള്ള ഒരു ഗ്ലാസ് പായസം കുടിക്കാനുള്ള താല്പര്യം പറഞ്ഞു.
ഭാര്യ ആ പായസമുണ്ടാക്കി കൊടുത്തു.
ഭാര്യ ആ പായസം ഉണ്ടാക്കി കൊടുത്തു.
കിടക്കുന്നതിന്റെ മുൻപ് ചോദിച്ചു,
കിടക്കുന്നതിന്റെ മുൻപ് ചോദിച്ചു,
മരണപ്പെട്ടു കഴിഞ്ഞാൽ മരണാനന്തര കർമ്മങ്ങളെക്കുറിച്ച് നിനക്കറിയുമോ?
മരണപ്പെട്ടു കഴിഞ്ഞാൽ മരണാനന്തര കർമ്മങ്ങളെക്കുറിച്ച് നിനക്കറിയുമോ?
എന്നിട്ട് ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ പ്രാഥമികമായി നിർവഹിക്കേണ്ട കടമകളെക്കുറിച്ച് കർമ്മങ്ങളെക്കുറിച്ച് പഠിപ്പിച്ചു കൊടുത്തു.
എന്നിട്ട് ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ പ്രാഥമികമായി നിർവഹിക്കേണ്ട കടമകളെക്കുറിച്ച് കർമ്മങ്ങളെക്കുറിച്ച് പഠിപ്പിച്ചു കൊടുത്തു.
പിന്നെയാണ് ബഹുമാനപ്പെട്ട CH Hydros Musliyar വഫാത്തായി പോകുന്നത്.
പിന്നെയാണ് ബഹുമാനപ്പെട്ട CH Hydrus Musliyar വഫാത്തായി പോകുന്നത്.
തന്റെ കടം വീട്ടി തന്റെ അവസാനത്തെ ആഗ്രഹമെന്ന നിലക്ക് മധുരമുള്ള ഒരു പായസം കുടിച്ച് മരണാനന്തര കർമ്മങ്ങൾ നിർവഹിക്കുന്നത് എങ്ങനെയാണെന്ന് തന്റെ പ്രിയതമക്ക് പഠിപ്പിച്ചു കൊടുത്ത് കാലെക്കുട്ടി മരണത്തെ നോക്കിക്കണ്ട് ആരോ മുൻകൂട്ടി പറഞ്ഞു വച്ചു കൊടുത്തതുപോലെ താൻ ചെയ്ത പ്രവർത്തനങ്ങൾക്കൊക്കെയുള്ള അംഗീകാരം പോലെ അവസാന സമയം പോലും അല്ലാഹു തആല നേരത്തെ പറഞ്ഞു ബോധിപ്പിച്ചു കൊടുത്ത, അങ്ങനെ അള്ളാഹുവിലേക്ക് യാത്ര പോയ ഒരു മഹാനായിരുന്നു ബഹുമാനപ്പെട്ട CH Hydros Musliyar.
തന്റെ കടം വീട്ടി തന്റെ അവസാനത്തെ ആഗ്രഹമെന്ന നിലക്ക് മധുരമുള്ള ഒരു പായസം കുടിച്ച് മരണാനന്തര കർമ്മങ്ങൾ നിർവഹിക്കുന്നത് എങ്ങനെയാണെന്ന് തന്റെ പ്രിയതമക്ക് പഠിപ്പിച്ചു കൊടുത്ത് കാലെക്കുട്ടി മരണത്തെ നോക്കിക്കണ്ട് ആരോ മുൻകൂട്ടി പറഞ്ഞു വെച്ചു കൊടുത്തതുപോലെ താൻ ചെയ്ത പ്രവർത്തനങ്ങൾക്കൊക്കെയുള്ള അംഗീകാരം പോലെ അവസാന സമയം പോലും അല്ലാഹു തആല നേരത്തെ പറഞ്ഞു ബോധിപ്പിച്ചു കൊടുത്ത, അങ്ങനെ അള്ളാഹുവിലേക്ക് യാത്ര പോയ ഒരു മഹാനായിരുന്നു ബഹുമാനപ്പെട്ട CH Hydrus Musliyar.
അള്ളാഹു അവരുടെ ദറജ ഉയർത്തി കൊടുക്കട്ടെ.
അള്ളാഹുവിന്റെ ദറജ ഉയർത്തി കൊടുക്കട്ടെ.
അങ്ങനെ എത്രയെത്ര മഹത്തുക്കൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വരക്കൽ മുല്ലക്കോയ തങ്ങൾ മുതൽ സമസ്തയുടെ ഇതപര്യന്തമുള്ള ചരിത്രത്തിന്റെ ഇടനാഴികളിൽ നമുക്ക് നേതൃത്വം നൽകി പോന്ന മഹത്തുക്കൾ മഹാനായ ഖുതുബുസ്സമാൻ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഅലവി വരക്കൽ മുല്ലക്കോയ തങ്ങൾ മുതൽ ഇങ്ങോട്ടുള്ള മഹത്തുക്കളൊക്കെ എടുത്തു പരിശോധിച്ചു നോക്കിയാൽ അവർ അവരുടെ കർമ്മം കൊണ്ടും മരണം കൊണ്ടും ജീവിച്ച വഴി ഏറെ വെളിച്ചമുള്ളതായിരുന്നു എന്ന് കാട്ടിത്തന്നുകൊണ്ടാണ് മരണപ്പെട്ടു പോയിട്ടുള്ളത്.
അങ്ങനെ എത്രയെത്ര മഹത്തുക്കൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വരക്കൽ മുല്ലക്കോയ തങ്ങൾ മുതൽ സമസ്തയുടെ ഇതപര്യന്തമുള്ള ചരിത്രത്തിന്റെ ഇടനാഴികളിൽ നമുക്ക് നേതൃത്വം നൽകി പോന്ന മഹത്തുക്കൾ മഹാനായ ഖുത്ബുസ്സമാൻ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഅലവി വരക്കൽ മുല്ലക്കോയ തങ്ങൾ മുതൽ ഇങ്ങോട്ടുള്ള മഹത്തുക്കളെ പരിശോധിച്ചു നോക്കിയാൽ അവർ അവരുടെ കർമ്മം കൊണ്ടും മരണം കൊണ്ടും ജീവിച്ച വഴി ഏറെ വെളിച്ചമുള്ളതായിരുന്നു എന്ന് കാട്ടിത്തന്നുകൊണ്ടാണ് മരണപ്പെട്ടു പോയിട്ടുള്ളത്.
ആ ഉലമാക്കൾക്കൊപ്പം സാദാത്യങ്ങൾ ഒരുമിച്ച് നിന്നു.
ആ ഉലമാക്കൾക്കൊപ്പം സാദാത്യങ്ങൾ ഒരുമിച്ച് നിന്നു.
നമുക്കറിയാമല്ലോ പാണക്കാട് PMS Pookoya Thangal, അള്ളാഹു അവരുടെ ദറജ ഉയർത്തി കൊടുക്കട്ടെ.
നമുക്കറിയാമല്ലോ Panakkad PMS Pookoya Thangal, അള്ളാഹു അവരുടെ ദറജ ഉയർത്തി കൊടുക്കട്ടെ.
പാണക്കാട്ട് PMS Pookoya തങ്ങളെ നിരന്തരമായി ഞങ്ങളുടെ തമിഴ്നാട്ടിൽ നിന്ന് സന്ദർശിച്ചിരുന്ന ഒരാളുണ്ടായിരുന്നു.
Panakkad PMS Pookoya തങ്ങളെ നിരന്തരമായി ഞങ്ങളുടെ തമിഴ്നാട്ടിൽ നിന്ന് സന്ദർശിച്ചിരുന്ന ഒരാളുണ്ടായിരുന്നു.
വലിയ ധനാഢ്യനായിരുന്നു.
വലിയ ധനാഢ്യനായിരുന്നു.
സാമ്പത്തികമായി അള്ളാഹു ഒരുപാട് നിഅമത്ത് കൊടുത്ത മനുഷ്യൻ.
സാമ്പത്തികമായി അള്ളാഹു ഒരുപാട് നിഅമത്ത് കൊടുത്ത മനുഷ്യൻ.
വലിയ നീളമുള്ള കോട്ട് ധരിച്ച് തുർക്കി തൊപ്പിയൊക്കെ ധരിച്ച് ഇടക്കിടക്ക് വന്ന് പാണക്കാട്ട് വന്ന് തങ്ങളെ കണ്ട ആശീർവാദം വാങ്ങിപ്പോയിരുന്ന ഒരു തമിഴ്നാട്ടുകാരനെ ചരിത്രത്തിൽ കാണാൻ കഴിയും.
വലിയ നീളമുള്ള കോട്ട് ധരിച്ച് തുർക്കിത്തൊപ്പിയൊക്കെ ധരിച്ച് ഇടക്കിടക്ക് വന്ന് പാണക്കാട്ട് വന്ന് തങ്ങളെ കണ്ട ആശീർവാദം വാങ്ങിപ്പോയിരുന്ന ഒരു തമിഴ്നാട്ടുകാരനെ ചരിത്രത്തിൽ കാണാൻ കഴിയും.
ഒരിക്കൽ അയാൾ വന്ന് ബഹുമാനപ്പെട്ട തങ്ങളോട് പറയുന്നുണ്ട്, പാപ്പ, എന്റെ 1000 ഏക്കർ സ്ഥലം, എന്റെ നാട്ടിലെ എന്റെ പ്രോപ്പർട്ടിയിൽ നിന്ന് 1000 ഏക്കർ സ്ഥലം ഞാൻ അങ്ങേക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്.
ഒരിക്കൽ അയാൾ വന്ന് ബഹുമാനപ്പെട്ട തങ്ങളോട് പറയുന്നുണ്ട്, പാപ്പ, എന്റെ 1000 ഏക്കർ സ്ഥലം, എന്റെ നാട്ടിലെ എന്റെ പ്രോപ്പർട്ടിയിൽ നിന്ന് 1000 ഏക്കർ സ്ഥലം ഞാൻ അങ്ങേക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്.
നിങ്ങൾ ഇവിടെ ഇങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കേണ്ടവരല്ല, എന്റെ നാട്ടിലേക്ക് വരണം.
നിങ്ങൾ ഇവിടെ ഇങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കേണ്ടവരല്ല, എന്റെ നാട്ടിലേക്ക് വരണം.
എന്നിട്ട് അങ്ങേക്ക്, കുടുംബത്തിന്, തലമുറകൾക്ക് സുഭിക്ഷമായി ജീവിക്കാനുള്ള സാഹചര്യം ഞാൻ അവിടെ ഒരുക്കി വച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ PMS Pookoya തങ്ങളെന്ന ഈ ഉമ്മത്തിന്റെ ആലംബവും അവലംബവുമായ തങ്ങൾക്ക് പറയാമായിരുന്നു, എന്നാൽ ഞാൻ അങ്ങോട്ട് വരാം, ഈ കഷ്ടപ്പാടൊന്നും സഹിച്ച് ഈ മലപ്പുറത്തിന്റെ മണ്ണിൽ ഇങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കേണ്ട സാഹചര്യം വരില്ലായിരുന്നു, തങ്ങൾക്ക് വേണമെങ്കിൽ ആ ഓഫർ സ്വീകരിക്കാമായിരുന്നു.
എന്നിട്ട് അങ്ങേക്ക്, കുടുംബത്തിന്, തലമുറകൾക്ക് സുഭിക്ഷമായി ജീവിക്കാനുള്ള സാഹചര്യം ഞാൻ അവിടെ ഒരുക്കി വച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ PMS Pookoya തങ്ങളെന്ന ഈ ഉമ്മത്തിന്റെ ആലംബവും അവലംബവുമായ തങ്ങൾക്ക് പറയാമായിരുന്നു, എന്നാൽ ഞാൻ അങ്ങോട്ട് വരാം, ഈ കഷ്ടപ്പാടൊന്നും സഹിച്ച് ഈ മലപ്പുറത്തിന്റെ മണ്ണിൽ ഇങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കേണ്ട സാഹചര്യം വരില്ലായിരുന്നു, തങ്ങൾക്ക് വേണമെങ്കിൽ ആ ഓഫർ സ്വീകരിക്കാമായിരുന്നു.
പകരം PMS Pookoya Thangal പുഞ്ചിരിച്ചുകൊണ്ട് തന്റെ മുന്നിൽ നിൽക്കുന്ന ആ ധനാഢ്യനോട്, തുർക്കിത്തൊപ്പിക്കാരനോട് പറഞ്ഞത്, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും എന്നെ ഇവിടെ വന്ന് കാണാമല്ലോ, അതിനുള്ള ആരോഗ്യം നിങ്ങൾക്കുണ്ട്, അതിനുള്ള സമ്പാദ്യം നിങ്ങൾക്കുണ്ട്, അവസരം നിങ്ങൾക്കുണ്ട്, എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ നാട്ടിലേക്ക് വരാം, നമ്മുടെ വീട്ടിലേക്ക് വരാം, നമ്മളെ കാണാം, സംസാരിക്കാം, അതിനൊക്കെ നിങ്ങൾക്ക് അവസരമുണ്ടല്ലോ.
പകരം PMS Pookoya Thangal പുഞ്ചിരിച്ചുകൊണ്ട് തന്റെ മുന്നിൽ നിൽക്കുന്ന ആ ധനാഢ്യനോട്, തുർക്കിത്തൊപ്പിക്കാരനോട് പറഞ്ഞത്, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും എന്നെ ഇവിടെ വന്ന് കാണാമല്ലോ, അതിനുള്ള ആരോഗ്യം നിങ്ങൾക്കുണ്ട്, അതിനുള്ള സമ്പാദ്യം നിങ്ങൾക്കുണ്ട്, അവസരം നിങ്ങൾക്കുണ്ട്, എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ നാട്ടിലേക്ക് വരാം, നമ്മുടെ വീട്ടിലേക്ക് വരാം, നമ്മളെ കാണാം, സംസാരിക്കാം, അതിനൊക്കെ നിങ്ങൾക്ക് അവസരമുണ്ടല്ലോ.
പക്ഷേ എന്റെ ഈ നാട്ടുകാരുണ്ടല്ലോ, എന്റെ ഈ ജനതയുണ്ടല്ലോ, അവർക്ക് എന്നെ ഒന്ന് കാണണമെന്ന് തോന്നിയാൽ എന്നെ സമീപിക്കണമെന്ന് തോന്നിയാൽ അങ്ങ് തമിഴ്നാട്ടിലേക്ക് വരിക എന്നത് പ്രയാസമല്ലേ എന്ന് പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ട തങ്ങൾ തങ്ങളുടെ ജീവിതം മുഴുവനും ഈ ഉമ്മത്തിന് വേണ്ടി ഇവിടെ സമർപ്പിച്ചുകൊണ്ടാണ് വിട പറഞ്ഞു പോയത്.
പക്ഷേ എന്റെ ഈ നാട്ടുകാരുണ്ടല്ലോ, എന്റെ ഈ ജനതയുണ്ടല്ലോ, അവർക്ക് എന്നെ ഒന്ന് കാണണമെന്ന്
അതുകൊണ്ടാണ് നമ്മൾ സിയാറത്ത് പോകുമ്പോ, സിയാറത്തിന് വേണ്ടി മഹത്തുക്കളുടെ പട്ടിക എടുക്കുമ്പോ പാണക്കാട് മക്കാമിലേക്ക് നമ്മൾ ആ ഒരു ലിസ്റ്റ് ചെയ്യും. PMS Pookoya തങ്ങളുടെ മഖബറ നമ്മൾ സിയാറത്ത് ചെയ്യും. അതിന്റെ പരിസരത്ത് മറപ്പെട്ട് കിടക്കുന്ന സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ നമ്മൾ സിയാറത്ത് ചെയ്യും. ബഹുമാനപ്പെട്ട സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങളെ നമ്മൾ സിയാറത്ത് ചെയ്യും. ബഹുമാനപ്പെട്ട സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളെ നമ്മൾ സിയാറത്ത് ചെയ്യും. അള്ളാഹു അവരുടെയൊക്കെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. ഉമ്മത്തിന് വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച് കഷ്ടപ്പെട്ട് നേതൃപരമായ ഇടപെടലുകളൊക്കെ നടത്തിയപ്പോ അള്ളാഹു തആല അവന്റെ പക്കൽ വലിയ സ്വീകാര്യത നേടി. അവരൊക്കെ നമ്മുടെ മുൻപിൽ നിന്ന് അവരുടെ ജീവിതം വെളിച്ചമുള്ളതായിരുന്നുവെന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് മരണപ്പെട്ടു പോയി. ഹൈദർ അലി ശിഹാബ് തങ്ങൾ ഈ ഏറ്റവും അവസാനം ആ കുടുംബത്തിൽ നിന്ന് നമുക്ക് നേതൃത്വം നൽകിയ മഹാനായ മനുഷ്യൻ വിട പറഞ്ഞു പോകുമ്പോ നമ്മൾ അദ്ദേഹത്തെ അനുസ്മരിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, ഈ ഉമ്മത്തിന് അള്ളാഹു തആല ഐഡന്റിറ്റി ഉണ്ടാക്കി തന്നത്, ഈ ഉമ്മത്തിനെ അള്ളാഹു തആല നിലനിർത്തിയത് ബദരീങ്ങളെ കൊണ്ടാണല്ലോ. ആ ബദരീങ്ങളെ നാടിന്റെ മുക്കുമൂലകളിൽ, കുഗ്രാമങ്ങളിൽ മാസം തോറും അവരുടെ നാമം ഉരുവിട്ട് അവരുടെ തപസ്സുലാക്കി അവരുടെ ആ വിശുദ്ധാത്മാക്കളെ അള്ളാഹുവിലേക്ക് ഇടതേടി ദുആ ചെയ്ത് എല്ലാ സമയവും ബദരീങ്ങളുടെ ഒരു മദതും അവരുടെ ഒരു ഫയലും അവരുടെ ഒരു കാവലും ഒക്കെ നമുക്ക് കിട്ടാനുള്ള ഹേതുകമായി നമുക്ക് മുൻപിലൂടെ കടന്നുപോയ അള്ളാഹു അപാരമായ അനുഗ്രഹം നൽകിയ മഹാനായ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ. നിങ്ങൾക്കറിയോ, ആലപ്പുഴയിൽ വെച്ചാണ് നമ്മുടെ 90-ാം വാർഷിക മഹാസമ്മേളനം നടന്നത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് ഈ പ്രസ്ഥാനത്തിനോട് ഓരം ചേർന്ന് നിന്നാൽ കിട്ടാൻ പോകുന്ന വലിയൊരു അനുഗ്രഹത്തെ ഒരു ഉദാഹരണത്തിലൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ആ 90-ാമത് ഐതിഹാസിക വാർഷിക മഹാസമ്മേളനം നടക്കുന്ന നേരത്ത് മഗ്‌രിബിന്റെ മുമ്പ് തന്നെ ലക്ഷക്കണക്കിന് വരുന്ന ആളുകൾ അവിടെ തടിച്ചുകൂടിയിട്ടുണ്ട്. വാങ്ക് വിളിച്ചു. ഒരു സമ്മേളനത്തിൽ വെച്ച് ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്ന ഒരു വലിയ ജമാഅത്ത് സമസ്തയുടെ സമ്മേളനങ്ങളാണ് എന്ന് നമുക്ക് പറയാൻ കഴിയും. അങ്ങനെ ഒരു ജമാഅത്ത് ഇൻഷാ അല്ലാഹ് വെളിപ്പാടകലെ നമുക്ക് മുൻപിൽ വരാനിരിക്കുന്നു. അള്ളാഹുവേ, ഞങ്ങൾക്കതിലൊക്കെ പങ്കെടുക്കാനും ആ ജമാഅത്തിൽ പങ്കെടുക്കാനും ആത്മാർത്ഥമായി ഞങ്ങളുടെ ഉലമാക്കൾ നിന്നിലേക്ക് കൈകൾ ഉയർത്തി ദുആ ചെയ്തു തരുമ്പോ ആമീൻ പറയാനും ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. നമുക്ക് ദുആ ചെയ്യാം. ആ 90-ാം വാർഷിക മഹാസമ്മേളനത്തിന്റെ നേരത്ത് മഗ്‌രിബ് വാങ്ക് വിളിച്ചു.
പ്രവിശാലമായ ആ മൈതാനിയിൽ നമ്മളെല്ലാവരും ജമാഅത്തായി മഗ്രിബ് നിസ്കരിച്ചു.
ആ മൈതാനിയിൽ നമ്മളെല്ലാവരും ജമാഅത്തായി മഗ്രിബ് നിസ്കരിച്ചു.
നിസ്കാരം കഴിഞ്ഞു, ഫാത്തിഹ വിളിച്ചു.
നിസ്കാരം കഴിഞ്ഞു, ഫാത്തിഹ വിളിച്ചു.
ആ സ്റ്റേജ് നിങ്ങളുടെ കൺമുൻപിൽ ഓർമ്മയുണ്ടാകും.
ആ സ്റ്റേജ് നിങ്ങളുടെ കൺമുൻപിൽ ഓർമ്മയുണ്ടാകും.
ആ സ്റ്റേജിലേക്ക് തൂവെള്ളധാരികളായ നമ്മുടെ ഉലമാക്കൾ കടന്നു വന്നു, നമ്മുടെ സാദാത്യങ്ങൾ കടന്നു വന്നു.
ആ സ്റ്റേജിലേക്ക് തൂവെള്ളധാരികളായ നമ്മുടെ ഉലമാക്കൾ കടന്നു വന്നു, നമ്മുടെ സാദാത്യങ്ങൾ കടന്നു വന്നു.
വളരെ മനോഹരമായ, വളരെ ഭക്തിസാന്ദ്രമായ ഒരു വേദിയും ഒരു സദസ്സും വളരെ വിശാലമായ കടല് പോലെ ഇങ്ങനെ പരന്നു കിടക്കുന്നു.
മനോഹരമായ, വളരെ ഭക്തിസാന്ദ്രമായ ഒരു വേദിയും ഒരു സദസ്സും വളരെ വിശാലമായ കടല് പോലെ ഇങ്ങനെ പരന്നു കിടക്കുന്നു.
ആ നേരത്ത് ഫാത്തിഹ ഓതി, സൂറത്ത് യാസീൻ പാരായണം ചെയ്തു.
ആ നേരത്ത് ഫാത്തിഹ ഓതി, സൂറത്ത് യാസീൻ പാരായണം ചെയ്തു.
എണ്ണാൻ കഴിയുമോ നമുക്ക്?
എണ്ണാൻ കഴിയുമോ നമുക്ക്?
എത്ര ഫാത്തിഹകൾ?
എത്ര ഫാത്തിഹകൾ?
10 ലക്ഷം, 15 ലക്ഷം, 20 ലക്ഷം ഫാത്തിഹകൾ അവിടെ പാരായണം കഴിഞ്ഞു.
10 ലക്ഷം, 15 ലക്ഷം, 20 ലക്ഷം ഫാത്തിഹകൾ അവിടെ പാരായണം കഴിഞ്ഞു.
ഉടനെ യാസീൻ പാരായണം തുടങ്ങി.
ഉടനെ യാസീൻ പാരായണം തുടങ്ങി.
എത്ര ലക്ഷക്കണക്കിന് വരുന്ന യാസീനുകൾ, ഇഖ്ലാസുകൾ ഓതി.
എത്ര ലക്ഷക്കണക്കിന് വരുന്ന യാസീനുകൾ, ഇഖ്ലാസുകൾ ഓതി.
ലക്ഷക്കണക്കിന് വരുന്ന ഇഖ്ലാസുകൾ, ലക്ഷക്കണക്കിന് വരുന്ന മുഅവ്വദത്തൈനി, വിശുദ്ധമായ ഖുർആൻ ഇങ്ങനെ പാരാവാരം പോലെ ഒഴുകിപ്പരന്ന് പാരായണം ചെയ്യപ്പെടുകയാണ്.
ലക്ഷക്കണക്കിന് വരുന്ന ഇഖ്ലാസുകൾ, ലക്ഷക്കണക്കിന് വരുന്ന മുഅവ്വദത്തൈൻ, വിശുദ്ധമായ ഖുർആൻ പാരാവാരം പോലെ ഒഴുകിപ്പരന്ന് പാരായണം ചെയ്യപ്പെടുകയാണ്.
അത് കഴിഞ്ഞു. ഇനി ദുആ ചെയ്യണം.
അത് കഴിഞ്ഞു. ഇനി ദുആ ചെയ്യണം.
ദുആ ചെയ്യുന്നതിന് വേണ്ടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപാധ്യക്ഷൻ, ഈ ഉമ്മത്തിന്റെ അമരനായകൻ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ മുൻപിലേക്ക് മൈക്ക് വെച്ചു കൊടുത്തു.
ദുആ ചെയ്യുന്നതിന് വേണ്ടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപാധ്യക്ഷൻ, ഈ ഉമ്മത്തിന്റെ അമരനായകൻ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ മുൻപിലേക്ക് മൈക്ക് വെച്ചു കൊടുത്തു.
ബഹുമാനപ്പെട്ട തങ്ങൾ ആദരപൂർവം ബഹുമാന പുരസ്സരം ആ മൈക്ക് അവിടെ നിന്ന് തൊട്ടപ്പുറത്തിരിക്കുന്ന അള്ളാഹുവിന്റെ വലിയായ ആരിഫ് എന്ന് നമ്മൾ വിശ്വസിക്കുന്ന മഹാനായ വാവാട് കുഞ്ഞിക്കോയ ഉസ്താദിന്റെ മുൻപിലേക്ക് വെച്ചുകൊടുത്തു.
ബഹുമാനപ്പെട്ട തങ്ങൾ ആദരപൂർവ്വം ബഹുമാന പുരസ്സരം ആ മൈക്ക് അവിടെ നിന്ന് തൊട്ടപ്പുറത്തിരിക്കുന്ന അള്ളാഹുവിന്റെ വലിയായ ആരിഫ് എന്ന് നമ്മൾ വിശ്വസിക്കുന്ന മഹാനായ വാവാട് കുഞ്ഞിക്കോയ ഉസ്താദിന്റെ മുൻപിലേക്ക് വെച്ചു കൊടുത്തു.
ഉസ്താദ് അവിടെ നിന്ന് ദുആ ചെയ്യുന്ന ഒരു രംഗമുണ്ട്.
ഉസ്താദ് അവിടെ നിന്ന് ദുആ ചെയ്യുന്ന ഒരു രംഗമുണ്ട്.
നിങ്ങളുടെ മനസ്സിൽ ഓർമ്മയുണ്ടാകും.
മനസ്സിൽ ഓർമ്മയുണ്ടാകും.
അള്ളാഹുവേ, പ്രസ്ഥാനത്തിന് വേണ്ടി, സമസ്തക്ക് വേണ്ടി ഖിദ്മത്ത് ചെയ്തു ജീവിച്ചു മരണപ്പെട്ടു പോയവർ, അവരുടെ ഖബറുകളിലേക്ക് ഇതാ ഈ വിശുദ്ധമായ ഖുർആനിന്റെ സവാബിനെ ഞങ്ങൾ ഹദിയ ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട തങ്ങൾ ദുആ ചെയ്യുകയാണ്.
അള്ളാഹുവേ, പ്രസ്ഥാനത്തിന് വേണ്ടി, സമസ്തക്ക് വേണ്ടി ഖിദ്മത്ത് ചെയ്ത് ജീവിച്ചു മരണപ്പെട്ടു പോയവർ, അവരുടെ ഖബറുകളിലേക്ക് ഇതാ വിശുദ്ധമായ ഖുർആനിന്റെ സവാബിനെ ഞങ്ങൾ ഹദിയ ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട തങ്ങൾ ദുആ ചെയ്യുകയാണ്.
ബഹുമാനപ്പെട്ട വാവാട് ഉസ്താദ് ദുആ ചെയ്യുകയാണ്.
ബഹുമാനപ്പെട്ട വാവാട് ഉസ്താദ് ദുആ ചെയ്യുകയാണ്.
ദുആ ചെയ്യുന്നതൊരു വലിയ, ആമീൻ പറയുന്നതോ ലക്ഷക്കണക്കിന് വരുന്ന അള്ളാഹുവിന്റെ സ്വാലിഹീങ്ങളായ മുത്തഖീങ്ങളായ ആളുകൾ.
ദുആ ചെയ്യുന്നത് ഒരു വലിയ, ആമീൻ പറയുന്നതോ ലക്ഷക്കണക്കിന് വരുന്ന അള്ളാഹുവിന്റെ സ്വാലിഹീങ്ങളായ മുത്തഖീങ്ങളായ ആളുകൾ.
ആ ദുആഇന് ഉത്തരമില്ലേ പ്രിയപ്പെട്ടവരെ?
ആ ദുആഇന് ഉത്തരമില്ലേ പ്രിയപ്പെട്ടവരെ?
ഒന്നാലോചിച്ചു നോക്കൂ.
ഒന്നാലോചിച്ചു നോക്കൂ.
നമ്മുടെ വീട്ടിൽ, നമ്മുടെ കുടുംബത്തിൽ ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നതെന്താ?
നമ്മുടെ വീട്ടിൽ, നമ്മുടെ കുടുംബത്തിൽ ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നതെന്താ?
മരണപ്പെട്ട ആളുടെ 3 അല്ലെങ്കിൽ 7 അല്ലെങ്കിൽ 40 അല്ലെങ്കിൽ ആണ്ട്, ഒരാണ്ട്, രണ്ടാണ്ട്, മൂന്നാണ്ട് ഒക്കെ ഒരു പക്ഷേ കുറച്ച് ആളുകളെയൊക്കെ വിളിച്ചു വരുത്തി മൗലിദ് പാരായണം ചെയ്ത് സൂറത്തുൽ ഖുർആൻ ഓതി നമ്മൾ ഹദിയ ചെയ്ത് ദുആ ചെയ്യുമായിരിക്കും.
മരണപ്പെട്ട ആളുടെ 3 അല്ലെങ്കിൽ 7 അല്ലെങ്കിൽ 40 അല്ലെങ്കിൽ ആണ്ട്, ഒരാണ്ട്, രണ്ടാണ്ട്, മൂന്നാണ്ട് ഒക്കെ ഒരു പക്ഷേ കുറച്ച് ആളുകളെയൊക്കെ വിളിച്ചു വരുത്തി മൗലിദ് പാരായണം ചെയ്ത് സൂറത്തുൽ ഖുർആൻ ഓതി നമ്മൾ ഹദിയ ചെയ്ത് ദുആ ചെയ്യുമായിരിക്കും.
പക്ഷേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു അനുയായിക്ക് അല്ലാഹു കൊടുത്ത അനുഗ്രഹം എന്താണെന്നറിയുമോ നിങ്ങൾക്ക്?
പക്ഷേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു അനുയായിക്ക് അല്ലാഹു കൊടുത്ത അനുഗ്രഹം എന്താണെന്നറിയുമോ നിങ്ങൾക്ക്?
ഓരോ ദിവസവും നേരം വെളുത്താൽ നമ്മുടെ പിഞ്ചുമക്കൾ മദ്രസകളിലേക്ക് കടന്നു വന്ന് സൂറത്ത് ഫാത്തിഹ ഓതുകയാണ്.
ഓരോ ദിവസവും നേരം വെളുത്താൽ നമ്മുടെ പിഞ്ചുമക്കൾ മദ്രസകളിലേക്ക് കടന്നു വന്ന് സൂറത്ത് ഫാത്തിഹ ഓതുകയാണ്.
എത്രയാണ് നമ്മുടെ മദ്രസകൾ?
എത്രയാണ് നമ്മുടെ മദ്രസകൾ?
11,000-ൽ പരം വരുന്ന മദ്രസകളിൽ 10 ലക്ഷത്തിലധികം വരുന്ന വിദ്യാർത്ഥികൾ.
11,000-ൽ പരം വരുന്ന മദ്രസകളിൽ 10 ലക്ഷത്തിലധികം വരുന്ന വിദ്യാർത്ഥികൾ.
വഞ്ചനയുടെ ചതിക്കുഴികൾ എന്താണെന്നറിയാത്ത, വഞ്ചനയുടെ ലാഞ്ചനകൾ അറിയാത്ത കുഞ്ഞുമക്കൾ നമ്മുടെ മദ്രസയിലേക്ക് വന്ന് ഫാത്തിഹ ഓതിയിട്ട് പിന്നെ അവിടെ ഒരു ദുആ നടക്കുന്നുണ്ട്.
വഞ്ചനയുടെ ചതിക്കുഴികൾ എന്താണെന്നറിയാത്ത, വഞ്ചനയുടെ ലാഞ്ചനകൾ അറിയാത്ത കുഞ്ഞുമക്കൾ നമ്മുടെ മദ്രസയിലേക്ക് വന്ന് ഫാത്തിഹ ഓതിയിട്ട് പിന്നെ അവിടെ ഒരു ദുആ നടക്കുന്നുണ്ട്.
നിങ്ങൾ നേരം വെളുത്താൽ മദ്രസയുടെ പരിസരത്തൊന്ന് പോയി നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും.
നിങ്ങൾ നേരം വെളുത്താൽ മദ്രസയുടെ പരിസരത്തൊന്ന് പോയി നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും.
ആ ദുആന്റെ അവസാന ഭാഗത്തേക്ക് കടന്നു വരുമ്പം വൻസുർ സമസ്സ മഅൽ അഅവാനി വൽ ഉലമാ എന്ന് പറഞ്ഞുകൊണ്ടൊരു ദുആഇന്റെ വചനമുണ്ട്.
ആ ദുആന്റെ അവസാന ഭാഗത്തേക്ക് കടന്നു വരുമ്പോ വൻസുർ സമസ്സ
അല്ലാഹുവേ, നിന്റെ ദീനിന്റെ പരിച്ഛേദമായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ നേർരൂപമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സഹകാരികൾക്ക് അല്ലാഹുവേ നീ സഹായം ചെയ്തു കൊടുക്കണമേ എന്ന് ദുആ ചെയ്തുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ മദ്രസയിലെ ഒരു ദിവസം ആരംഭിക്കുന്നത്. നോക്കൂ നിങ്ങൾ, ഓരോ ദിവസവും നമുക്ക് കിട്ടുന്നത് ലക്ഷക്കണക്കിന് വരുന്ന പിഞ്ചുമക്കളുടെ ദുആ. ഈ ദുആ നമുക്ക് പൈസ കൊടുത്താൽ കിട്ടുമോ പ്രിയപ്പെട്ടവരെ? മാത്രമല്ല, നേരത്തെ പറഞ്ഞതുപോലെ ഒരു റബീഉൽ ആഖിർ മാസം കടന്നു വന്നാൽ അതിന്റെ ആദ്യത്തെ ഞായറാഴ്ച വരുമ്പോൾ നമ്മുടെയൊക്കെ കുട്ടികളെയും കൂട്ടി മദ്രസയിലെ ഉസ്താദുമാർ, സദർ ഉസ്താദുമാർ, ഖതീബ് ഉസ്താദുമാർ മഖബറയിലേക്ക് അവരെ കൂട്ടി കൊണ്ടുപോകും. എന്നിട്ട് അവിടെ വെച്ച് വലിയ ഒരു ദുആ നടക്കും. നേരത്തെ ശംസുൽ ഉലമ തീരുമാനിച്ചുറപ്പിച്ചു തന്നതുപോലെ ആ ദുആയിലേക്ക് ഇതാ ഖബറിൽ കിടക്കുന്ന നമ്മുടെ ഖബറിലേക്ക് വരുന്നത് ലക്ഷക്കണക്കിന് വരുന്ന വിശുദ്ധമായ ഖുർആനും തഹ്ലീലുകളും ഇസ്തിഗ്ഫാറുകളും ഒക്കെയാണ്. മാത്രമല്ല, പ്രാർത്ഥനാ ദിനം, അതുപോലെ മുഅല്ലിം ഡേ, അധ്യാപക ദിനം ഒരു ദിവസം കടന്നു വരും. അന്നും ഇതുപോലെയുള്ള പ്രാർത്ഥനകൾ നടക്കും. സമസ്തയുടെ സമ്മേളനങ്ങൾ നടക്കുമ്പോൾ പ്രത്യേകിച്ചും ഇങ്ങനെ ദുആഇന്റെ വലിയൊരു കൂമ്പാരം. അതാണ് സമസ്തക്ക് ഖിദ്മത്ത് ചെയ്താൽ ഈ ദുനിയാവിൽ നമ്മൾ നടത്തുന്ന ഇൻവെസ്റ്റ്, അത് നാളെ ആഖിറത്തിൽ, നാളെ ഖബറിൽ വെച്ച് നമുക്കത് ഹാർവെസ്റ്റ് ചെയ്തെടുക്കാൻ കഴിയും വിധം അള്ളാഹു അനുഗ്രഹിച്ച മഹത്തായ പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതുകൊണ്ട് ഇനി സുദീർഘമായി സംസാരിക്കുന്നില്ല. കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയ പ്രബുദ്ധരായ ഒരു ജനപഥമാണ് എന്റെ മുൻപിലിരിക്കുന്നത് എന്ന ബോധ്യത്തോടുകൂടെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് ഈ നൂറാഘോഷിക്കുന്ന വേളയിൽ നമുക്കൊരു ആർജവമുള്ള, നമുക്ക് നേതൃത്വം നൽകാൻ അള്ളാഹു തആല മഹാനായ ഒരു പണ്ഡിതനെ, ഒരു സയ്യിദിനെ നമുക്ക് നൽകിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, അള്ളാഹു അവിടത്തേക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ നമ്മുടെ സമസ്തയുടെ മുശാവറ ഉസ്താദുമാരിൽ പലരും രോഗികളാണ്. അള്ളാഹു അവർക്കൊക്കെ സലാമത്തും ശിഫാവും നൽകി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് ആ നായകന്മാർ പറയുന്നിടത്ത് നിൽക്കാനും അവരുടെ ആജ്ഞാനുവർത്തികളായി ഈ ഉമ്മത്തിന് ദിശാബോധം നിർണയിക്കുമ്പോൾ അതിന്റെ കൂടെ നിന്നുകൊണ്ട് ഈ ഉമ്മത്തിനെ ശക്തിപ്പെടുത്താനും നമ്മളെല്ലാവരും പരിശ്രമിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, ബിദഈ പ്രസ്ഥാനങ്ങൾ കടന്നു വരുന്ന വേളയിൽ അതിനെ പ്രതിരോധിക്കാനാണ് പ്രധാനമായും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ ഉത്ഭൂതമായിട്ടുള്ളത്. ഇന്ന് ചിലരൊക്കെ പ്രസംഗിക്കുമ്പോൾ നമ്മൾ കേൾക്കുന്നുണ്ട്, മുജാഹിദ്, ജമാഅത്ത്, തബ്ലീഗ് എന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും ഇപ്പൊ ഒരു ട്രെൻഡല്ല. യുക്തിവാദത്തിനെതിരെ, ഫെമിനിസത്തിനെതിരെ, നിരീശ്വരവാദത്തിനെതിരെ അതൊക്കെയാണ് ഇനി ട്രെൻഡ് എന്ന് പറഞ്ഞുകൊണ്ട് സമസ്തയുടെ പ്രവർത്തന മണ്ഡലങ്ങളെ, സമസ്തയുടെ ആവിർഭാവ പശ്ചാത്തലത്തെ പുച്ഛിക്കുന്ന ചില പണ്ഡിതന്മാരെയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അള്ളാഹു അവർക്കൊക്കെ നല്ല ഹിദായത്ത് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്തു കൊടുക്കാം. എവിടേക്കാണ് യുക്തിവാദത്തിലേക്ക് പോയ ആളുകളെ പരിശോധിച്ചു നോക്കൂ, ഫെമിനിസത്തിലേക്ക് പോയവരെ പരിശോധിച്ചു നോക്കൂ, ചേകനൂരിസത്തിലേക്ക് പോയവരെ പരിശോധിച്ചു നോക്കൂ, നിരീശ്വരവാദത്തിലേക്ക് പോയവരെ കുറിച്ച് മനസ്സിലാക്കി നോക്കൂ. പഠിച്ചു നോക്കിയാൽ മനസ്സിലാക്കാൻ കഴിയും, ബിദഈ ഈ ആശയധാരയിൽ നിന്നാണ് അവരൊക്കെ അതിലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്.
ബിദഈ ആശയധാരയിൽ നിന്നാണ് അവരൊക്കെ അതിലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്.
വഹാബി ചിന്താധാരകളിൽ നിന്നാണ് യുക്തിവാദത്തിലേക്ക് പോയിട്ടുള്ളത്.
വഹാബി ചിന്താധാരകളിൽ നിന്നാണ് യുക്തിവാദത്തിലേക്ക് പോയിട്ടുള്ളത്.
ഇന്ന് ഇസ്ലാമിക് കാനേഷുമാരി മുസ്ലിംകളായി ജീവിക്കുന്ന എക്സ് മുസ്ലിംസ് എന്നൊക്കെ പറയുന്ന ആളുകളുടെ പൂർവ്വ പശ്ചാത്തലമെടുത്ത് പരിശോധിച്ചു നോക്കൂ.
ഇന്ന് ഇസ്ലാമിക് കാനേഷുമാരി മുസ്ലിങ്ങളായി ജീവിക്കുന്ന എക്സ് മുസ്ലിംസ് എന്നൊക്കെ പറയുന്ന ആളുകളുടെ പൂർവ്വ പശ്ചാത്തലമെടുത്ത് പരിശോധിച്ചു നോക്കൂ.
അവർക്കൊരു വഹാബി ആശയത്തിന്റെ പശ്ചാത്തലം പറയാനുണ്ടാകും.
അവർക്കൊരു വഹാബി ആശയത്തിന്റെ പശ്ചാത്തലം പറയാനുണ്ടാകും.
അത് ആരെ എടുത്തു നോക്കിയാലും ഇസങ്ങൾ, ചേകന്നൂരിസം എന്ന് തന്നെ പറയാൻ കഴിയുന്ന ചേകന്നൂർ മൗലവിയും അയാളുടെ ആശയത്തിൽ വന്ന ആളുകളുടെയും ഒക്കെ പശ്ചാത്തലം എടുത്തു നോക്കൂ.
അത് ആരെ എടുത്തു നോക്കിയാലും ഇസങ്ങൾ ചേകന്നൂരിസം എന്ന് തന്നെ പറയാൻ കഴിയുന്ന ചേകന്നൂർ മൗലവിയും അയാളുടെ ആശയത്തിൽ വന്ന ആളുകളുടെ ഒക്കെ പശ്ചാത്തലം എടുത്തു നോക്കൂ.
അവരൊക്കെ ബിദഈ ആശയങ്ങളിൽ നിന്ന് കടന്നു വന്നവരാണ്.
അവരൊക്കെ ബിദഈ ആശയങ്ങളിൽ കടന്നു വന്നവരാണ്.
അതുകൊണ്ട് യുക്തിചിന്തയെക്കുറിച്ചും ഫെമിനിസത്തെക്കുറിച്ചും നിരീശ്വരവാദത്തെക്കുറിച്ചും ഒക്കെ പഠിക്കണമെങ്കിൽ, പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കണമെങ്കിൽ അതിലേക്കൊക്കെ പോകാനുള്ള കൈവഴിത്തോട് പോലെ നമുക്ക് മുൻപിൽ നിൽക്കുന്ന ബിദഈകളെ കുറിച്ച് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കണം.
അതുകൊണ്ട് യുക്തിചിന്തയെക്കുറിച്ചും ഫെമിനിസത്തെക്കുറിച്ചും നിരീശ്വരവാദത്തെക്കുറിച്ചും ഒക്കെ പഠിക്കണമെങ്കിൽ, പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കണമെങ്കിൽ അതിലേക്കൊക്കെ പോകാനുള്ള തോട് പോലെ നമുക്ക് മുൻപിൽ നിൽക്കുന്ന ബിദഈകളെ കുറിച്ച് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കണം.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ടായത് അതുകൊണ്ടാണ്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉണ്ടായത് അതുകൊണ്ടാണ്.
അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഉലമാക്കൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ടാക്കിയത് ആ ബിദ്അത്തിനെ പ്രതിരോധിക്കാനാണ്.
അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഉലമാക്കൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ടാക്കിയത് ആ ബിദ്അത്തിനെ പ്രതിരോധിക്കാനാണ്.
അതിനെയൊക്കെ പുച്ഛിച്ചും അതിനെയൊക്കെ നിസ്സാരവൽക്കരിച്ചുമൊക്കെ ചില പ്രഭാഷകന്മാരൊക്കെ രംഗത്ത് വരുമ്പോ പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കേണ്ടത്, സമസ്ത നിർവഹിച്ച പങ്ക് ഈ ഒരു നൂറ്റാണ്ട് കാലത്തിനിടക്ക് എവിടെയെങ്കിലും മാറ്റിപ്പറയേണ്ടിയോ എവിടെയെങ്കിലും തിരുത്തേണ്ടതോ ആയ ഒരു സാഹചര്യവും ഉണ്ടായിട്ടില്ല.
അതിനെയൊക്കെ പുച്ഛിച്ചും അതിനെയൊക്കെ നിസ്സാരവൽക്കരിച്ചുമൊക്കെ ചില പ്രഭാഷകന്മാരൊക്കെ രംഗത്ത് വരുമ്പോ പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കേണ്ടത്, സമസ്ത നിർവഹിച്ച പങ്ക് ഈ ഒരു നൂറ്റാണ്ട് കാലത്തിനിടക്ക് എവിടെയെങ്കിലും മാറ്റി പറയേണ്ടയോ എവിടെയെങ്കിലും തിരുത്തേണ്ടതോ ആയ ഒരു സാഹചര്യവും ഉണ്ടായിട്ടില്ല.
ഏതൊരു സാഹചര്യത്തിൽ ഉടലെടുത്തുവോ അതിനേക്കാൾ ഭീകരമായ അവസ്ഥയിലാണ് ഇന്ന് ബിദഈ കക്ഷികൾ നമ്മുടെ നാട്ടിൽ പെറ്റുപെരുകിക്കൊണ്ടിരിക്കുന്നത്.
ഏതൊരു സാഹചര്യത്തിൽ ഉടലെടുത്തുവോ അതിനേക്കാൾ ഭീകരമായ അവസ്ഥയിലാണ് ഇന്ന് ബിദഈ കക്ഷികൾ നമ്മുടെ നാട്ടിൽ പെറ്റുപെരുകിക്കൊണ്ടിരിക്കുന്നത്.
ഏറ്റവും പ്രധാനമായി സമുദായത്തിന്റെ ഐക്യമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ലക്ഷ്യം വെച്ചത്.
ഏറ്റവും പ്രധാനമായി സമുദായത്തിന്റെ ഐക്യമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ലക്ഷ്യം വെച്ചത്.
ഈ ഐക്യം തകർന്നു പോയാൽ വലാ തനാസഉ ഫതഫ്ശലു വതദ്ഹബ റീഹുകും, ഖുർആൻ അങ്ങനെയാണ് പറഞ്ഞു വെക്കുന്നത്.
ഈ ഐക്യം തകർന്നു പോയാൽ വലാ തനാസഉ ഫതഫ്ശലു വതദ്ഹബ റീഹുകും. അങ്ങനെയാണ് പറഞ്ഞു വെക്കുന്നത്.
വലാ തനാസഉ, നിങ്ങൾ പരസ്പരം കലഹിച്ചു പോകരുത്, നിങ്ങൾ പരസ്പരം തർക്കിച്ചു പോകരുത്.
വലാ തനാസഉ, നിങ്ങൾ പരസ്പരം കലഹിച്ചു പോകരുത്, നിങ്ങൾ പരസ്പരം തർക്കിച്ചു പോകരുത്.
അങ്ങനെ തർക്കിച്ചാൽ, കലഹിച്ചാൽ ഫതഫ്ശലു, നിങ്ങൾ ജീവച്ഛവമായി പോകും.
അങ്ങനെ തർക്കിച്ചാൽ, കലഹിച്ചാൽ ഫതഫ്ശലു, നിങ്ങൾ ജീവച്ഛവമായി പോകും.
കാഴ്ചക്ക് നിങ്ങൾക്ക് ജീവനുണ്ടാകും, നിങ്ങൾക്ക് അവയവങ്ങളുണ്ടാകും, പക്ഷേ നിശ്ചലമായി കിടക്കുന്ന സാഹചര്യമായിരിക്കും, നിങ്ങൾക്ക് അനങ്ങാൻ കഴിയില്ല.
കാഴ്ചക്ക് നിങ്ങൾക്ക് ജീവനുണ്ടാകും, നിങ്ങൾക്ക് അവയവങ്ങളുണ്ടാകും, പക്ഷേ നിശ്ചലമായി കിടക്കുന്ന സാഹചര്യമായിരിക്കും, നിങ്ങൾക്ക് അനങ്ങാൻ കഴിയില്ല.
വതദ്ഹബ റീഹുക്കും, നിങ്ങളുടെ കാറ്റ് പോയി പോകും എന്ന് പറയുന്നുണ്ട്.
വതദ്ഹബ റീഹുക്കും, നിങ്ങളുടെ കാറ്റ് പോയി പോകും എന്ന് പറയുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ ഭിന്ന സ്വരങ്ങൾ കടന്നു വരുമ്പോഴേക്ക് അനൈക്യത്തിന്റെ ശൈഥില്യത്തിന്റെ വിത്തുമായി ആരെങ്കിലും ഉമ്മത്തിന്റെ അകത്തേക്ക് കടന്നു വരുമ്പോഴേക്ക് അവരെ പ്രതിരോധിക്കാനാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുൻകൈയെടുത്തിട്ടുള്ളത്.
അതുകൊണ്ട് തന്നെ ഭിന്ന സ്വരങ്ങൾ കടന്നു വരുമ്പോഴേക്ക് അനൈക്യത്തിന്റെ ശൈഥില്യത്തിന്റെ വിത്തുമായി ആരെങ്കിലും ഉമ്മത്തിന്റെ അകത്തേക്ക് കടന്നു വരുമ്പോഴേക്ക് അവരെ പ്രതിരോധിക്കാനാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുൻകൈയെടുത്തിട്ടുള്ളത്.
നോക്കൂ നിങ്ങൾ, ഒരു ഉദാഹരണം പറഞ്ഞാൽ മുജാഹിദ് വിഭാഗം വഹാബി ആശയം കൈക്കൊണ്ടുകൊണ്ട് ഇവിടെ മുജാഹിദ് വിഭാഗം വന്നു.
നോക്കൂ, നിങ്ങൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ മുജാഹിദ് വിഭാഗം വഹാബി ആശയം കൈക്കൊണ്ടുകൊണ്ട് ഇവിടെ മുജാഹിദ് വിഭാഗം വന്നു.
നദ്വത്തുൽ മുജാഹിദീൻ എന്ന് പറയുന്ന ഒരു വിഭാഗത്തെ എടുത്തു നോക്കൂ.
നദ്വത്തുൽ മുജാഹിദീൻ എന്ന് പറയുന്ന ഒരു വിഭാഗത്തെ എടുത്തു നോക്കൂ.
അവർക്ക് വളയവുമില്ല, വഴിയുമില്ല.
അവർക്ക് വളയവുമില്ല, വഴിയുമില്ല.
എവിടെ നിൽക്കണമെന്നോ എവിടെ നിന്ന് യാത്ര പോകണമെന്നോ ഒന്നും നിശ്ചയമില്ലാത്ത ഇസ്ലാം എന്ന് പറയുന്ന സുന്ദരമായ ഫ്രെയിമിന്റെ പുറത്തേക്ക് ചാടിക്കടക്കുകയും യുക്തി കൊണ്ട് അള്ളാഹുവിന്റെ ദീനിനെ അളക്കുകയും ചെയ്തവർ.
എവിടെ നിൽക്കണമെന്നോ എവിടെ നിന്ന് യാത്ര പോകണമെന്നോ ഒന്നും നിശ്ചയമില്ലാത്ത ഇസ്ലാം എന്ന് പറയുന്ന സുന്ദരമായ ഫ്രെയിമിന്റെ പുറത്തേക്ക് ചാടിക്കടക്കുകയും യുക്തി കൊണ്ട് അള്ളാഹുവിന്റെ ദീനിനെ അളക്കുകയും ചെയ്തവർ.
അത്തരക്കാർ ഇവിടെ കടന്നു വന്നപ്പോ സംഭവിച്ചതെന്താ?
അത്തരക്കാർ ഇവിടെ കടന്നു വന്നപ്പോ സംഭവിച്ചതെന്താ?
അവിടെ ഒരു വിഭാഗീയതയുടെ വിത്തുപാവുകയാണ്.
അവിടെ ഒരു വിഭാഗീയതയുടെ വിത്തുപാവുകയാണ്.
അങ്ങനെ ഏതൊരാശയം വന്നാലും അതിലേക്കൊക്കെ കുറെ ആളുകളുണ്ടാകും.
അങ്ങനെ ഏതൊരാശയം വന്നാലും അതിലേക്കൊക്കെ കുറെ ആളുകളുണ്ടാകും.
നിരാക്ഷേപം തുടർന്ന് വന്നിരുന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ധാരയിൽ നിന്ന് ഒരു ഭിന്ന സ്വരം ഉയർന്നു വന്നപ്പോൾ അത് മറ്റൊരു ചേരിയായി മാറി.
നിരാക്ഷേപം തുടർന്ന് വന്നിരുന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ധാരയിൽ നിന്ന് ഒരു ഭിന്ന സ്വരം ഉയർന്നു വന്നപ്പോൾ അത് മറ്റൊരു ചേരിയായി മാറി.
പിന്നീട് അതിൽ നിന്ന് മടവൂരികൾ വന്നു, പിന്നീട് ജിന്നൂരികൾ വന്നു, പിന്നീട് വിസ്ഡം വിഭാഗം വന്നു, എത്രയെത്ര വിഭാഗങ്ങൾ, സക്കരിയാക്കൾ വന്നു, അതുപോലെ ആട് മുജാഹിദുകൾ വന്നു, ദമ്മാജ് സലഫികൾ വന്നു, എത്രയെത്ര വിഭാഗം വന്നു.
പിന്നീട് അതിൽ നിന്ന് മടവൂരികൾ വന്നു, ജിന്നൂരികൾ വന്നു, പിന്നീട് വിസ്ഡം വിഭാഗം വന്നു, എത്രയെത്ര വിഭാഗങ്ങൾ, സക്കരിയാക്കൾ വന്നു, അതുപോലെ
ചിലരൊക്കെ പറഞ്ഞു സംഘടന ബിദ്അത്താണ് എന്ന് പറഞ്ഞിട്ട് സംഘടന പാടില്ലെന്ന് പറഞ്ഞ് അതിന്റെ പേരിൽ സംഘടനയുണ്ടാക്കിയ ആളുകൾ പോലും വന്നു. ഇങ്ങനെ പല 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 ഗ്രൂപ്പുകളിലായി പരസ്പരം തർക്കിക്കുന്ന സാഹചര്യമുണ്ടായി. ഈ തർക്കങ്ങളില്ലാതെയാക്കുന്നതിന് വേണ്ടിയാണ് തുടക്കം മുതലേ ബിദ്അത്തിനെ പ്രതിരോധിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുൻപോട്ട് വന്നത്. ഇന്ന് അതൊക്കെ നിസ്സാരവൽക്കരിക്കുകയും അതൊക്കെ പുച്ഛഭാവത്തോടുകൂടെ അതൊന്നുമല്ല ഉമ്മത്തിനോട് പറയേണ്ടത്, അതൊന്നുമല്ല യുവതലമുറയോട് പറയേണ്ടത് ലിബറലിസത്തെ കുറിച്ചാണ്, ഫെമിനിസ്റ്റുകളെ കുറിച്ചാണ്, നിരീശ്വരവാദത്തെ കുറിച്ചാണെന്നൊക്കെ പറയുന്നവർ മനസ്സിലാക്കേണ്ടത് സമസ്ത കൊണ്ടുവന്ന ആശയം അതിൽ നിന്ന് ഒരു തെല്ല് പോലും മാറ്റിവെക്കേണ്ടതില്ലാത്ത വിധം ഇന്നും കാര്യമാത്ര പ്രസക്തമായ നിലക്കു തന്നെ അതിന്റെ ആശയങ്ങൾ സൂര്യശോഭ പോലെ ജ്വലിച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ അത് ഈ പ്രസ്ഥാനത്തിന്റെ കറാമത്താണ്. അത് മനസ്സിലാക്കാൻ തലച്ചോറ് ഏതെങ്കിലുമൊക്കെ യജമാനന്മാരുടെ അടിയിൽ അമ്മിക്കടിയിൽ കൊണ്ടുപോയി പണയപ്പെടുത്താത്തവർക്ക് മാത്രമേ അത് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കൂ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ സ്ഥാപിത ലക്ഷ്യവുമായി മുൻപോട്ട് പോകുന്നു. ആ ലക്ഷ്യത്തിൽ അധിഷ്ഠിതമായി തന്നെ ഇമാം മഹ്ദിയിലേക്ക് ഈ പ്രസ്ഥാനം പോകും. അങ്ങനെ പോകണമെന്നാണ് മഹത്തുക്കൾ ആഗ്രഹിച്ചത്. ഖുതുബുസ്സമാൻ വരക്കൽ മുല്ലക്കോയ തങ്ങൾ ദുആ ചെയ്തത്. ആ പ്രയാണത്തിലാണ് നമ്മളെല്ലാവരും. ആ പ്രയാണത്തിന്റെ മധ്യേ നൂറാഘോഷിക്കുന്ന വേളയിൽ അൽഹംദുലില്ലാ അതിന്റെ ഭാഗമാകാൻ ഈ കാലത്ത് അല്ലാഹു തആല തൗഫീഖ് നൽകിയവർ നമ്മളാണ്. നമ്മളെ അല്ലാഹു തആല തെരഞ്ഞെടുത്തതാണ്. ഇനി നമുക്ക് വേണ്ടത് വിശുദ്ധമായ ഖുർആൻ നമ്മളോട് പറഞ്ഞതുപോലെ അള്ളാഹു നിങ്ങൾക്ക് ഇസ്ലാം തന്നു, അള്ളാഹു നിങ്ങൾക്ക് ഹിദായത്ത് തന്നു, അള്ളാഹു നിങ്ങൾക്ക് ഈമാൻ തന്നു. വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഇനി നമ്മളിൽ അർപ്പിതമായ ദൗത്യം മുസ്ലിമായിട്ടല്ലാതെ മരിച്ചു പോകാൻ പാടില്ല, ഈമാൻ കാമിലായി മരണപ്പെടണം. ഏതുപോലെ ഇവിടെ പറയപ്പെട്ട മുല്ലക്കോയ തങ്ങൾ മുതൽ ശൈഖുനാ ശംസുൽ ഉലമ, ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ്, ശൈഖുനാ കോട്ടുമല ഉസ്താദ്, ബഹുമാനപ്പെട്ട KT Manu Musliyar, അതുപോലെ ബഹുമാനപ്പെട്ട കുഞ്ഞാണി മുസ്ലിയാർ, ബഹുമാനപ്പെട്ട കാളമ്പാടി മുഹമ്മദ് മുസ്ലിയാർ, ബഹുമാനപ്പെട്ട ചെറുശ്ശേരി ഉസ്താദ്, അതുപോലെ ബഹുമാനപ്പെട്ട മിത്തബേൽ ഉസ്താദ്, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അനേകം നൂറുകണക്കിന് വരുന്ന മഹത്തുക്കൾ, ഉലമാക്കൾ, ഉമറാക്കൾ, സാദാത്യങ്ങൾ, അവരൊക്കെ മരണപ്പെട്ടു പോയതുപോലെ ഈമാനോടുകൂടി തന്നെ മരണപ്പെട്ടു പോകണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് ഈ പ്രസ്ഥാനം ഇന്ന് നമുക്കിടയിലൂടെ, നമുക്ക് മുൻപിലൂടെ ഇങ്ങനെ നൂറിലേക്ക് കടന്നതിന്റെ ആഘോഷത്തിലേക്ക് പോകുമ്പോ പ്രിയപ്പെട്ടവരെ, അസ്വാരസ്യങ്ങളും അപശബ്ദങ്ങളും ഒക്കെ മാറ്റിവെച്ചുകൊണ്ട് ഇൻഷാ അള്ളാഹ് നമ്മുടെയൊക്കെ ഉസ്താദുമാർ പ്രതീക്ഷിക്കുന്നത് പോലെ, നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത് പോലെ ഫെബ്രുവരി 4 മുതൽ 8 വരെ നടക്കുന്ന സമ്മേളനത്തിൽ കർണാടക മുഴുവൻ കുണിയയിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ നമുക്കൊരു തർക്കവുമില്ല, നമുക്കൊരു സംശയവുമില്ല. കാരണം ഇത് ശംസുൽ ഉലമയുടെ മണ്ണാണ്. ഈ മണ്ണിൽ നിന്നുകൊണ്ടാണ് ശംസുൽ ഉലമ ഈ ഉമ്മത്തിന് വേണ്ടി വലിയ സന്തോഷത്തോടുകൂടെ ഈ കന്നഡ മക്കളെ കുറിച്ച് അഭിമാനം പറഞ്ഞിട്ടുള്ളത്. അതേ ശംസുൽ ഉലമയുടെ തർബിയത്തിന്റെ പരിലാളനയിൽ ഉമ്മത്തിന് നായകം നൽകുന്ന സയ്യിദുൽ ഉലമയെ ഏറ്റെടുത്ത മണ്ണാണ് കർണാടകയുടെ മണ്ണ്. ഈ മണ്ണ് കുണിയയിലേക്ക് ഒഴുകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇൻഷാ അല്ലാഹ് ഈ ലോകം കണ്ട ഏറ്റവും വലിയ ചരിത്രമായി നമ്മൾ കുണിയയിൽ ചരിത്രം രചിക്കുമ്പോ, ഒരു സാഗരം സൃഷ്ടിക്കുമ്പോൾ, പ്രിയപ്പെട്ടവരെ, അതിന്റെ എല്ലാ നിലക്കുമുള്ള പ്രവർത്തകരാകാൻ അള്ളാഹു നമുക്ക് നൽകിയ തൗഫീഖ് നിലനിർത്തി ഈമാനോടുകൂടെ മരണം വരെ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുന്നു. ഈ പ്രസ്ഥാനത്തിന് നേരത്തെ നേതൃത്വം നൽകിപ്പോയ ഒരുപാട് ഉലമാക്കൾ, ഉമറാക്കൾ, നമ്മുടെയൊക്കെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ബന്ധുമിത്രാദികൾ, ദുആ വസിയത്ത് ചെയ്തവർ, അള്ളാഹു അവർക്കൊക്കെ അവന്റെ തൃപ്തിയും അവന്റെ പൊരുത്തവും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ നേതാക്കൾ നമുക്കൊക്കെ ഈ ദീനിന്റെ ഖിദ്മത്തിലായി ജീവിച്ച് അള്ളാഹുവിന്റെ പൊരുത്തത്തോടുകൂടി മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മരിക്കുന്നതിന്റെ മുൻപ് നമ്മുടെയൊക്കെ ഉസ്താദുമാർ അള്ളാഹുവിന്റെ പ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടതുപോലെ കാണാനുള്ള തൗഫീഖ് അള്ളാഹു തആല നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിങ്ങളോടൊക്കെ ദുആ വസിയത്ത് നടത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.